കുവൈത്തിൽ താമസ വിലാസങ്ങൾ റദ്ദാക്കുന്ന നടപടികൾ തുടരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 12,500-ലധികം വ്യാജ വിലാസങ്ങളാണ് റദ്ദാക്കിയത്. ഹവല്ലി, ജലീബ്, മഹബൂല തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കൂടുതൽ വിലാസങ്ങൾ റദ്ദാക്കപ്പെട്ടത്.
കെട്ടിടങ്ങൾ പൊളിച്ചതിനെ തുടർന്ന് ഉടമകൾ നൽകിയ വിവരങ്ങൾ അനുസരിച്ചാണ് അഡ്രസ്സുകൾ റദ്ദാക്കുന്നത്. രേഖകൾ നീക്കം ചെയ്യപ്പെട്ടവർ 30 ദിവസത്തിനകം പാസി ഓഫീസിൽ പുതിയ വിലാസം രജിസ്റ്റർ ചെയ്യണം. സമയപരിധിയിൽ വിലാസം അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ 100 ദിനാർ വരെ പിഴ ഈടാക്കും. 49 പേർ മരിച്ച മംഗഫ് തീപിടുത്ത ദുരന്തത്തിന് ശേഷമാണ് Public Authority for Civil Information Civil ഐഡിയിലെ താമസവിലാസങ്ങൾ കർശനമാക്കിയത്. സുതാര്യത ഉറപ്പാക്കാനാണ് നടപടി. ദേശീയ സുരക്ഷയും പൊതുസുരക്ഷയും ഉറപ്പാക്കാൻ വിലാസ വിവരങ്ങൾ കൃത്യമായിരിക്കണമെന്നും മംഗഫ് പോലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പരിശോധനകൾ തുടരുമെന്നും അധികൃതർ അറിയിച്ചു. Media one, Kuwait City.